നീനുവിന്റെ ശരീരത്തിൽ തന്റെ ഒരു തുള്ളി കണ്ണീർ വീഴാതിരിക്കാൻ പരിശ്രമിച്ചു.
അത് ഇന്നലെ വരെ കെവിൻ വിളിക്കുമ്പോൾ കിട്ടുന്നുണ്ടായിരുന്നു, സംസാരിച്ചത്. ഇന്ന് രാവിലെ തൊട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല.
നമസ്കാരം. kevin neenu മറന്നു കാണത്തില്ല നമ്മൾ ആരും അല്ലേ? അങ്ങനെ പെട്ടെന്നൊന്നും മറക്കാൻ പറ്റുന്ന പേരുകളല്ല ഈ കെവിന്റെയും നീനുവിന്റെയും. ആത്മാർത്ഥ പ്രണയം എന്താണെന്ന് നമ്മളെ പഠിപ്പിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു നീനു. നമുക്കറിയാം, 2018 കേരളത്തിലെ തന്നെ ആദ്യത്തേത് അല്ലെങ്കിൽ ഞെട്ടിക്കുന്നതെന്ന് പറയാൻ പറ്റുന്നതായിട്ടുള്ള ഒരു ദുരഭിമാന കൊലയായിരുന്നു ഈ പറയുന്ന കെവിന്റേത്. അതിദാരുണമായി കൊന്നത് മറ്റാരുമല്ല, ഈ പറയുന്ന നീനുവിന്റെ സഹോദരനും അച്ഛനും കൂടി ചേർന്ന് 12 ഗുണ്ടകളെ ഏർപ്പാടാക്കി അതിദാരുണമായി കൊലപ്പെടുത്തിയ ഈ പറയുന്ന കെവിൻ. അതിനുശേഷം ഈ പറയുന്ന നീനു പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ കെവിന്റെ ഭാര്യയാണ് ഇപ്പോഴും, ഞാൻ ഇനി എൻ്റെ വീടും എൻ്റെ അച്ഛനും അമ്മയെന്ന് പറയുന്നത് കെവിന്റെ അച്ഛനും അമ്മയുമാണ്, ഞാൻ ഇനി അവർക്ക് വേണ്ടി ജീവിക്കും, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകത്തില്ല, ഞാൻ അവർക്ക് വേണ്ടി ജീവിക്കും, അവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഞാൻ ജോലി ചെയ്ത് അവരെ ഞാൻ പോറ്റും എന്നൊക്കെ പറഞ്ഞതൊക്കെ നമ്മൾ വളരെ വൈകാരികമായിട്ടാണ് നമ്മളത് കണ്ടത്. നമ്മൾ ഭയങ്കര ഞെട്ടി. നമ്മുടെ ഈ ഒരു സംഭവം നടക്കുമ്പോൾ കേരളം ഒന്നാകെ ഈ പറയുന്ന നീനുവിനെ സ്വന്തം മകളായിട്ടാണ് കാണുന്നത്. കാരണം ആ രീതിയിലായിരുന്നു ഈ കെവിൻ. സത്യം പറഞ്ഞാൽ ആദ്യം ഈ കെവിൻ മരിച്ചു കൊണ്ടുവരുമ്പോൾ, കെവിന്റെ ഡെഡ് ബോഡി വരുമ്പോൾ നീനു കരഞ്ഞ ഒരു രംഗമുണ്ട്. ആ രംഗം ഞാൻ ഇവിടെ കൊടുക്കാം. അതിനുശേഷം നമ്മൾ വിശേഷങ്ങളിലേക്ക് വരാം. അതൊന്ന് കണ്ടു നോക്കേ.
മകന്റെ മൃതദേഹത്തിനരികിൽ പിടിവിട്ട് കരയുമ്പോഴും ഈ പിതാവ് നീനുവിനെ ചേർത്ത് പിടിച്ചു. നീനുവിന്റെ ശരീരത്തിൽ തന്റെ ഒരു തുള്ളി കണ്ണീർ വീഴാതിരിക്കാൻ പരിശ്രമിച്ചു. അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു നടത്താൻ പിതാവിന്റെ സ്ഥാനത്ത് താനേ ഉള്ളുവെന്ന് ജോസഫിന് ഉറപ്പുണ്ടായിരുന്നു.
പോലീസ് സ്റ്റേഷനിൽ ചോദിച്ചു, ഇതിനെ എങ്ങനെ കൊണ്ടുപോയാൽ നിങ്ങൾ? ഞാൻ പറഞ്ഞു, അവളെ ഞാൻ കൊണ്ടുപോകും, ധൈര്യമായിട്ടല്ലേ പറയുന്നത്. ഞാനും എൻ്റെ വൈഫും അവിടെ കൊച്ചും കൂടെ കൂടി അവളെ സ്റ്റേഷനിൽ ഒപ്പിട്ട് കൂട്ടിക്കൊണ്ട് പോന്നു. അവളോട് പഠിക്കാമോയെന്ന് ചോദിച്ചാൽ അവൾ പഠിക്കാമെന്ന് ആദ്യം പറഞ്ഞു. പിന്നെ അവൾക്കൊരു സങ്കടം ഉണ്ടായി, അവൻ മരിച്ചത്. ഇപ്പം അന്ന് ആദ്യം ഇതറിഞ്ഞില്ലായിരുന്നു, അന്ന് പഠിക്കാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവൾക്ക് ബുദ്ധിമുട്ട് പഠിക്കാൻ പോകാൻ.
ജോസഫ്, അതായത് കെവിന്റെ പിതാവാണ്. ഈ അച്ഛനും അമ്മയ്ക്കും ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കും. ഇതാണ് പിതാവ്, ഇങ്ങനെ ആയിരിക്കും. കാരണം ആ മകന്റെ മരണത്തിന് ശേഷം തന്റെ വിധവയായ ആ പെൺകുട്ടിയെ സ്വന്തം മകളെ പോലെ വളർത്തുകയും പരിപാലിക്കുകയും ഈ പറയുന്ന വിദ്യാഭ്യാസം കൊടുക്കുകയും ഒക്കെ ചെയ്ത ജോസഫ് ബിഗ് സല്യൂട്ടാണ്. നമുക്കിപ്പോ അറിയാം, നമുക്ക് ഈ ഒരു വിഷയം നമുക്ക് ഇപ്പോഴത്തെ കഥയുമായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ തുടരുമെന്നുള്ള സിനിമ കണ്ടിട്ടുള്ളവർക്ക് കൃത്യമായിട്ട് അറിയാം തുടരുമല്ലേ എന്താണ് സംഭവിച്ചിരിക്കുന്നത്. അവിടെയും ഒരു ദുരഭിമാന കൊല തന്നെയായിരുന്നു അല്ലേ? അതായത് മോഹൻലാലിന്റെ മകനെ കൊല്ലുന്ന ഒരു സംഭവം അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ പോലീസുണ്ട്. പോലീസൊക്കെ ഈ പറയുന്ന ചാക്കോ ആയിരുന്നു ഈ നീനുവിന്റെ അച്ഛന്റെ പേര്. ചാക്കോയും സാനു ചാക്കോ എന്ന് പറയുന്ന സഹോദരൻ. ഈ രണ്ടുപേരും കൂടി ചേർന്നാണ് കൊട്ടേഷൻ കൊടുത്ത് പാതിരാത്രി ഈ പറയുന്ന ആരെ ഈ കെവിനെ ദാരുണമായിട്ട് കൊല്ലുന്നത്. മനസ്സിലായോ? അവിടെയും ഈ പറയുന്ന നമ്മുടെ എന്താണ് ഈ തുടരുമെന്നുള്ള സിനിമയിലും ഇത് തന്നെയാണ്, സെയിം സാധനമാണ് സംഭവിച്ചത്. ഇവിടെ ഈ പറയുന്ന നീനു എന്ത് ചെയ്തു? ഈ മരണത്തിന് ശേഷം എന്താണ്, ഞാൻ ഇനി എന്താണ് എന്റെ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞത്, കാരണം ഈ കെവിനെ കാണാനില്ല, കെവിൻ മിസ്സിംഗ് ആണ് എന്ന് പറഞ്ഞപ്പോൾ ആദ്യം തന്നെ ഈ പറയുന്ന നീനു ആണ് ആദ്യം പറഞ്ഞത്, കെവിൻ മിസ്സിംഗ് ആണ് എങ്കിൽ കെവിൻ ഒരിക്കലും എന്നെ ഫോൺ വിളിക്കാതിരിക്കത്തില്ല, എന്നെ തലേ ദിവസം വരെ വിളിച്ചു, ഇന്ന് വിളിച്ചപ്പോൾ കെവിന് ഫോൺ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് കൊന്നതായിരിക്കും, അത് കൊന്നത് മറ്റാരുമല്ല, എന്റെ അച്ഛനും സഹോദരനും കൂടി ചേർന്ന് കൊന്നതായിരിക്കും. കാരണം കൊന്നതായിരിക്കും ഈ പോലീസിന്റെ അവിടെയൊക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞ ഒരു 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 കൊച്ചായിരുന്നു ഈ പറയുന്ന നീനു. അതിനുശേഷമാണ് അന്വേഷണം പുരോഗമിക്കുകയും ഈ പറയുന്ന എവിടെയാണ് നമ്മൾ തെന്മലയിലെ ആറ്റിലാണ് കെവിന്റെ മൃതദേഹം കിട്ടിയത്. ആദ്യം ഇത് ആത്മഹത്യ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ തന്നെ നീനു പറയുന്നുണ്ട്, ഈ പറയുന്ന നീനുവും കെവിന്റെ അച്ഛനും അമ്മയൊക്കെ പറയുന്നുണ്ട്, എന്താണ് അവർക്ക് ഈ പറഞ്ഞതുപോലെ എന്താണ് അവന് നീന്താൻ അറിയാം, അല്ലാതെ അരയോളം വെള്ളമുള്ള അവിടെ എങ്ങും വീണ് മരിക്കാനുള്ളവനല്ല, അവന് നീന്താൻ അറിയാം. പിന്നെ പിന്നെ കേസ് തെളിയിച്ചതിന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി മറ്റൊന്നുമല്ല, ഇവര് രാത്രി ഈ കെവിൻ എന്ത് ചെയ്തു, കല്യാണത്തിന് ശേഷം ഈ പറയുന്ന നീനുവിനെ ഒരു ഹോസ്റ്റലിൽ കൊണ്ടാക്കുകയായിരുന്നു. ഇവർക്കറിയാമായിരുന്നു ഏത് സമയവും ഇവർ തമ്മിൽ ആക്രമിക്കുക അല്ലെങ്കിൽ നീനുവിനെ പിടിച്ചുകൊണ്ട് പോകുമോ എന്നൊക്കെ അറിയാമായിരുന്നു. കാരണം രജിസ്റ്റർ പിന്നീട് ഒരു സമയമുണ്ട്, 45 ദിവസം കഴിഞ്ഞാലല്ലേ അത് വാല്യൂഡ് ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവളെ കൊണ്ട് ഒരു ഹോസ്റ്റലിലാക്കിയിരുന്നു. ഈ കെവിൻ എന്ന് പറഞ്ഞ കെവിന്റെ അമ്മാവന്റെ മോന്റെ കൂടെ, അനീഷ് എന്ന് പറയുന്ന അമ്മാവന്റെ മോന്റെ കൂടെ രാത്രി ഉറങ്ങുകയായിരുന്നു. അവിടെ വെച്ച് 1:30 ഈ പറയുന്ന പിന്നീട് നീനുവിന്റെ സഹോദരനും അച്ഛനും ഏർപ്പാടാക്കിയ ഗുണ്ടകൾ വന്ന് ഇവർ രണ്ടുപേരെയും രണ്ട് കാറിലായിട്ട് തട്ടിക്കൊണ്ടു പോവുകയും ഏതാണ്ട് 130 കിലോമീറ്റർ വരെ രണ്ടുപേരെയും രണ്ട് കാറിലാക്കി ഈ 130 കിലോമീറ്റർ വരെ മാരകമായി മർദ്ദിക്കുകയും അവസാനം ഈ പറഞ്ഞ തെന്മലയിലെത്തി അവിടെ വെച്ച് എന്ത് ചെയ്തു, കെവിനെ അവിടെയുള്ള ആ ഒരു ചെറിയ ആറ്റിൽ എന്ത് ചെയ്തു, മുക്കിക്കൊല്ലുകയാണ് ചെയ്തത്. മനസ്സിലായോ? ഇപ്പൊ നമുക്കറിയാൻ സാധിക്കുന്നത് മറ്റൊന്നുമല്ല, ഈ പറയുന്ന നമ്മുടെ നീനു കല്യാണം കഴിഞ്ഞു എന്നുള്ളത് വാർത്ത വരുന്നു. സത്യം പറഞ്ഞാൽ വളരെ സന്തോഷം തോന്നുന്നുണ്ട് ആ വാർത്ത കേൾക്കുമ്പോൾ. അത് കല്യാണം നടത്തി കൊടുത്തത് മറ്റാരുമല്ല, ഈ കല്യാണം നടത്തി കൊടുത്തത് ഈ കെവിന്റെ തന്നെ അച്ഛനും അമ്മയും സഹോദരിയും കൂടി ചേർന്നുകൊണ്ടാണ് ഈ ഒരു കല്യാണം നടത്തി കൊടുത്തത് എന്നും കൂടി അറിയുമ്പോൾ ആത്മാർത്ഥമായിട്ട് എനിക്ക് സന്തോഷം വന്നു. കാരണം അങ്ങനെ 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 നരയിക്കാനുള്ള ഒരു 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 കൊച്ചല്ല ഈ പറയുന്ന ആരാണ് നമ്മുടെ നീനു. അറിയാലോ, സ്വന്തം പിന്നീട് കാമുകന് അല്ലെ സ്വന്തം ഭർത്താവിന് വേണ്ടിയിട്ട് സ്വന്തം പ്രണയത്തിന് വേണ്ടിയിട്ട് അങ്ങ് അറ്റം വരെ പോരാടിയ ഒരു വ്യക്തി കൂടിയാണ്. തന്റെ വീട്ടുകാരെയും തന്റെ സഹോദരനെയും അച്ഛന്റെയും എല്ലാം എതിരായിട്ട് അല്ലേ ഒറ്റ ആ ചങ്കൂറ്റത്തോടെ നിന്ന ഒരു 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 കൊച്ചായിരുന്നു ഈ പറയുന്ന ആരാണ് നമ്മുടെ നീനു. ഇപ്പോ ആ നീനു ഒരു പുതിയൊരു ജീവിതം ആരുണ്ടായി കൊടുത്തു. വളരെ വളരെ നല്ല കേസ്. അതും ചെയ്തത് ഈ പറയുന്ന കെവിന്റെ തന്നെ മാതാപിതാക്കളാണ്. അവരാണ് ഇതിനും ഈ പറഞ്ഞതുപോലെ ഇതിനും ഒരു കാരണമായത് എന്നറിയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതുപോലെ കെവിൻ അവിടെ ഇരുന്നു കൊണ്ട് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന, സ്വർഗത്തിരുന്നുകൊണ്ട് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു നിമിഷം കൂടിയാണ്. കഴിഞ്ഞ ഡിസംബറിലാണ് ഇവരുടെ കല്യാണം കഴിഞ്ഞു എന്ന വാർത്ത വരുന്നത്. ഇത് ജെന്യൂൻ സോഴ്സിൽ നിന്നൊക്കെ വരുന്ന വാർത്ത. പക്ഷെ അതിനുശേഷം, മരണത്തിന് ശേഷം ഈ പറയുന്ന നീനുമായിട്ടുള്ള ഒരു വാർത്തകളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. വളരെ സൈലന്റ് ആയിട്ട് അവരെ കൂടെ സ്വന്തം മകളെ പോലെ തന്നെയാണ് അവൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം അച്ഛനും അമ്മയ്ക്കും തോന്നി ഈ എന്റെ സ്വന്തം മകളായാലും നമ്മൾ എന്ത് ചെയ്യും, അങ്ങനെ തന്നെ ചെയ്യുള്ളൂ അല്ലേ. പുതിയൊരു ജീവിതത്തിലേക്ക് എന്ത് ചെയ്യും, കൈ പിടിച്ച് നടത്തും. അതാണ് ഈ പറയുന്ന കെവിന്റെ അച്ഛനും അമ്മയും ചെയ്തത്. അതുകൊണ്ട് തന്നെ അവരിപ്പോ എന്ത് ചെയ്തു, ഈ പറയുന്ന പാലക്കാടോ അങ്ങനെയായിട്ടുള്ള ഏതൊരു പയ്യനുമായിട്ട് വിവാഹം കഴിച്ചു. വളരെ സന്തോഷത്തോടെ അവർ ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ വളരെ ഹാപ്പി തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കെവിൻ മരിച്ചപ്പോ നമുക്ക് ഏറ്റവും കൂടുതൽ ദുഃഖം തോന്നിയ ഒരു സീൻ, അതായത് കെവിനെ കാണാനില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വൈകാരികമായി തോന്നിയ നമുക്കൊരു സീൻ, കെവിനെ കാണാനില്ലെന്ന് പറഞ്ഞ ഇവിടെ സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ വരുമ്പോൾ അവിടെ ഈ പറയുന്ന നീനു പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്. സത്യം പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു വേദന തോന്നും. ആ ഒരു സംഭവം കൂടെ നമുക്കിവിടെ കേൾക്കാം.
കെവിന്റെ ജീവൻ അപകടത്തിലാണെന്ന് നീനു കരഞ്ഞു പറയുന്നുണ്ടായിരുന്നു.
ഞാനും കെവിൻ ചേട്ടനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. 2 വർഷമായി. എൻ്റെ വീട്ടിൽ കല്യാണാലോചനയായിരുന്നു. പിന്നെ എൻ്റെ വീട്ടിൽ അല്ലാതെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഉടനെ എനിക്കൊരു കല്യാണം ഉറപ്പിച്ചപ്പം ഞാൻ കെവിൻ ചേട്ടൻ്റെ കൂടെ ഇറങ്ങി വന്നു. അത് ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ മിസ്സിങ് കേസായിട്ട് ഇവിടെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. അത് കഴിഞ്ഞ് എന്നെ ഇവിടുന്ന് ഞാൻ എഴുതി ഒപ്പിട്ട് കെവിൻ ചേട്ടൻ്റെ കൂടെ പോവാന്ന് എഴുതി ഒപ്പിട്ട് മേടിച്ച് ഇവിടുന്ന് എല്ലാം സോൾവ് ചെയ്ത് വിട്ടതാണ്. എന്നെ കെവിൻ ചേട്ടൻ തന്നെ ഒരു ഹോസ്റ്റലിൽ നിർത്തിയേക്കുമായിരുന്നു. അത് ഇന്നലെ വരെ കെവിൻ ചേട്ടനെ വിളിക്കുമ്പോൾ കിട്ടുന്നുണ്ടായിരുന്നു, സംസാരിച്ചത്. ഇന്ന് രാവിലെ തൊട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല.
നേരത്തെ പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്നിരുന്നോ? പോലീസുകാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും
നേരത്തെ ഇവിടെ വന്നപ്പം രജിസ്റ്റർ ചെയ്ത എഗ്രിമെൻ്റ് ഒക്കെ കൊണ്ടുപോയി കാണിച്ചപ്പം SI പറഞ്ഞു, എനിക്ക് 21 വയസ്സുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എല്ലാവരും പറഞ്ഞത് പ്രായപൂർത്തിയായതുകൊണ്ട് എൻ്റെ സമ്മതം ഇല്ലാതെ കൊണ്ടുപോകത്തില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ വന്നപ്പം SI ഞാൻ പറഞ്ഞു എനിക്ക് പോകാൻ സമ്മതമില്ല, ഞാൻ കെവിൻ ചേട്ടൻ്റെ കൂടെ പോകത്തുള്ളൂ എന്ന് പറഞ്ഞപ്പം അവർ പപ്പയോട്, എൻ്റെ ആ പപ്പയോട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് എന്നെ പിടിച്ച് വലിച്ചിതുവഴി കൊണ്ടുപോയി.
ആര് പോലീസുകാരാണോ?
അല്ല പപ്പ. അപ്പോൾ അവരാരും ആ ആ ആ നോക്കി നിൽക്കുമ്പോഴായിരുന്നു.
പോലീസുകാർ നോക്കി നിൽക്കുമ്പോഴായിരുന്നോ? SI നോക്കി നിൽക്കുമ്പോഴാണോ?
എങ്ങനെയോ അവർ രണ്ടുപേരുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ബലം പിടിച്ച് കൊണ്ടുപോയി.
ഇപ്പോഴും നമുക്ക് ആ വാക്കുകൾ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് വേദന തോന്നുന്നുണ്ട് അല്ലേ? ആ കൊച്ച്, ഈ പറയുന്ന നീനു എന്ന് പറയുന്ന ആ പെൺകൊച്ചി തന്റെ പ്രണയത്തിന് വേണ്ടിയിട്ട് ഒന്നും പറയാനില്ല. അപ്പൊ എന്തായാലും ഇപ്പോ നീനുവിന് സംഭവിച്ചിരിക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിട്ട് ഞാൻ കരുതുന്നു. സംഭവിക്കാൻ കാരണമായത് ഈ പറയുന്ന കെവിന്റെ അച്ഛനും അമ്മയും തന്നെയാണല്ലോ എന്ന് പറയുമ്പോൾ കൂടുതൽ കൂടുതൽ സന്തോഷം. അവരൊക്കെ സന്തോഷിച്ച് കാലങ്ങളോളം സുഖിച്ച് ജീവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ശരി.